നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
CPMകാർ കൂടുതൽ കളിക്കാനൊന്നും വരണ്ട, പണി പാളും. VD Satheesan ഒരു ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. എന്തോ ഒരു വലിയ ബോംബ് പൊട്ടിക്കാനുണ്ട് എന്നുള്ളതാണ് സംസാര ഭാഷയും ശരീരഭാഷയും എന്നൊക്കെ മനസ്സിലാകുന്നത്. എന്തായിരിക്കും ആ ബോംബ്? ഒരുപക്ഷെ CPMനെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള കേരളം ഞെട്ടുന്ന ആ ബോംബ് എന്താവാനാണ് സാധ്യത?
കഴിഞ്ഞ ഒരാഴ്ച VD Satheesan മരണക്കയത്തിലായിരുന്നു. ഇന്ന് അത്ഭുതകരമായി VD Satheesan ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു കാഴ്ച കണ്ട് കേരളം അമ്പരന്ന് നിൽക്കുകയാണ്. ഇന്നത്തെ VD Satheesan അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഞെട്ടിച്ചു കളഞ്ഞു. ഇന്ന് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ആ പഴയ ഫോം VD Satheesan വീണ്ടെടുത്തു, ചാട്ടുളി പോലെ നിൽക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്ന നടപടി അത് ഏറ്റവും മാതൃകാപരമെന്നാണ് ഇപ്പോൾ VD Satheesan പറഞ്ഞിരിക്കുന്നത്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ സതീശൻ വെല്ലുവിളിക്കുന്നു. കേരളത്തിലെ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഇത്തരമൊരു മഹത്വം അവകാശപ്പെടാനുണ്ടെങ്കിൽ അവർ മുന്നോട്ട് വരട്ടെ, വെല്ലുവിളിക്കുകയാണ് സതീശൻ. എന്നാൽ അതിലപ്പുറം CPMലെ ഏറ്റവും ഒരു ഉന്നതന്റെ, ഒരു മന്ത്രിയുടെ ഞെട്ടിക്കുന്ന ചില രഹസ്യങ്ങൾ തനിക്കറിയാം എന്ന സൂചന മാധ്യമലോകത്തിന് നൽകുന്നു. BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ നേർക്കുനേർ വെല്ലുവിളിക്കുന്നു. കന്റോൺമെന്റ് ഹൗസിലേക്ക്, പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് കഴിഞ്ഞ ദിവസം BJP പ്രവർത്തകർ ഒരു വിത്തുകാളയുമായി പ്രകടനം നടത്തിയിരുന്നു. അത് നല്ല മെഴുത്തുരുണ്ട ഒരു വിത്തുകാളയുമായി.
അതെ,
ആ വിത്തുകാളയെ നേരെ BJPയുടെ സംസ്ഥാന അധ്യക്ഷന്റെ വീട്ടുപടിക്കൽ കൊണ്ടുപോയി കെട്ടിയിടാനാണ് ഇപ്പോൾ സതീശൻ പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ കെട്ടിയിടേണ്ടി വരുമെന്നാണ്.
കെട്ടിയിടേണ്ടി വരുമെന്ന.
അല്ലെങ്കിൽ ആ വിത്തുകാളെ അവിടെ നിർത്തിയാൽ ഞങ്ങൾ BJP സംസ്ഥാന അധ്യക്ഷന്റെ വീട്ടുപടിക്കൽ കെട്ടിയിട്ടോളാം എന്ന് സതീശൻ പറഞ്ഞിരിക്കുന്നു. മറുവശത്ത് സന്ദീപ് വാര്യർ, ഒരിക്കൽ BJPയുടെ തീപ്പൊരി നേതാവ്, ഇപ്പോൾ സതീശനൊപ്പമുണ്ട്. പാലക്കാട് വലിയ സാന്നിധ്യമായി നിൽക്കുന്നു. സന്ദീപ് വാര്യർ പറയുന്നത് BJPയുടെ ഒരു കോർ കമ്മിറ്റി അംഗത്തിനെതിരെ ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് ഒരു വശത്ത്. മറുവശത്ത് CPMന്റെ ഒരു മന്ത്രിയെ ചൂണ്ടിയാണ് ഇപ്പോൾ സതീശന്റെ വെല്ലുവിളി. അതും സതീശൻ പറയുന്നത് കേരളം ഞെട്ടുമെന്നാണ്. ഇവിടെ നമ്മൾ രണ്ട് ഘടകങ്ങൾ പരിശോധിക്കണം. കഴിഞ്ഞ ഒരാഴ്ച കാലഘട്ടത്തിൽ സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞ് സ്വന്തം പാർട്ടിക്കാരിൽ പോലും അപമതിപ്പുണ്ടാക്കി, സ്വയം അവഹേളിതനായി പാർട്ടിക്കാർക്കിടയിൽ. പൊതുസമൂഹത്തിന് മുന്നിൽ സ്ത്രീ പീഡന വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കുന്ന ഒരു നേതാവെന്ന ഇമേജ് തനിക്ക് വരുമെന്നാണ് സതീശൻ കരുതിയത് ഒരു വശത്ത്. മറുവശത്ത് തന്നെ തള്ളിപ്പറഞ്ഞു പോകുന്ന പാർട്ടി നേതാക്കൾക്ക് യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടുകൾ അവർക്ക് നേരെ താൻ എടുക്കുമെന്ന് അവരെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ദൗത്യം കൂടി ഉണ്ടായിരുന്നു സതീശന്. അതുകൊണ്ട് തന്നെ തൻ്റെ ഗ്രൂപ്പിലുണ്ടായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നീട് നേരെ ഷാഫിയും രാഹുലും കൂടി KC Venugopal ക്യാമ്പിലെത്തിയത് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല സതീശന്. ഇപ്പോൾ കേരളം മനസ്സിലാക്കേണ്ടത് അതിൻ്റെ പിന്നാമ്പുറ നാടകങ്ങൾ കൂടുതൽ തിരശീല നീക്കി വെളിച്ചത്തേക്ക് വരുന്നു. നമുക്കത് മനസ്സിലാക്കണമെങ്കിൽ ഇന്ന് രാവിലെ ഡൽഹിയിൽ നടന്ന ഒരു രാഷ്ട്രീയ നാടകം കാണണം. ഡൽഹിയിൽ മുസ്ലിം ലീഗ് ഒരു ദേശീയ ആസ്ഥാന മന്ദിരം ഔദ്യോഗികമായി കഴിഞ്ഞ ദിവസം ഓപ്പൺ ചെയ്തിരുന്നു. വളരെ മനോഹരമായൊരു ആസ്ഥാന മന്ദിരമാണ്. എന്നാൽ അവിടെ നടന്ന ആദ്യ ഔദ്യോഗിക പരിപാടിയുടെ പൂർണ്ണ വിവരങ്ങളാണ് ഇന്ന് രാവിലെ കേട്ടത്. ആ വാർത്ത നമ്മെ വാസ്തവത്തിൽ ഞെട്ടിച്ചു കളയും. പ്രഥമ രാഷ്ട്ര നന്മ പുരസ്കാരം ഇന്ന് ഔദ്യോഗികമായി മുസ്ലിം ലീഗ് ഇന്ത്യയിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിന് സമ്മാനിക്കുന്നു. ആ രാഷ്ട്രീയ നേതാവിൻ്റെ പേരാണ് KC Venugopal. അത്തരമൊരു സമ്മാനദാന ചടങ്ങിൽ സാക്ഷാൽ സാദിഖലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിക്കുന്നു, KC Venugopal കേരളത്തിൻ്റെ UDF നേതൃത്വം ഏറ്റെടുക്കാൻ എത്രയും പെട്ടെന്ന് കേരളത്തിലേക്ക് വരണം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് KC വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ നടക്കണം. മുസ്ലിം ലീഗിന്റെ പരിപൂർണ പിന്തുണ KC വേണുഗോപാലിനാണ്. ഇതൊരു ചരിത്ര പ്രഖ്യാപനമാണ്. ആദ്യമായി ഒരു ഘടകകക്ഷി നേതാവ് കോൺഗ്രസിന്റെ കേരളത്തിലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ നിയമസഭാ കക്ഷിയെ പ്രഖ്യാപിക്കുന്നു. VD സതീശനും രമേശ് ചെന്നിത്തലയുമല്ല ഇനി കേരളത്തെ നയിക്കേണ്ടത് KC വേണുഗോപാലാണ് എന്ന് മുസ്ലിം ലീഗ് പറയണമെങ്കിൽ ഇത്തരമൊരു ഘട്ടത്തിൽ അവരെ എത്തിച്ചതിന് പിന്നിൽ KC വേണുഗോപാലിന്റെ തന്ത്രപരമായ നീക്കങ്ങളുണ്ട്. ഇന്ന് രാവിലെ ഡൽഹിയിൽ നിന്നുള്ള ഈ വാർത്ത പൂർണ്ണമായും സതീശനെ ഞെട്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ വളരെ ദുർബലനായി പോയ സതീശന് സ്വന്തം സ്വത്വം വീണ്ടെടുക്കേണ്ട ഒരു അനിവാര്യത ഇന്ന് വന്നു. അതിൻ്റെ തുടർച്ചയാണ് പിന്നീട് അടിയന്തര മാധ്യമ സമ്മേളനം വിളിച്ചുകൂട്ടിയ സതീശൻ ഇടതുപക്ഷത്തെ വെല്ലുവിളിക്കുന്നു. താൻ MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നടപടികൾ മാതൃകാപരമെന്ന് പ്രഖ്യാപിക്കുന്നു. ഇതിൽ പരം ഒരു നടപടിയും രാഹുലിനെതിരെ എടുക്കാനില്ല എന്ന് സംശയങ്ങൾക്കിടയില്ലാത്ത വിധം സതീശൻ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ കേരളം ഇപ്പോൾ കാണുന്നത് ഒരു സമാനതകളില്ലാത്ത രാഷ്ട്രീയ നാടകമാണ്. നമ്മൾ നേരത്തെ പലവട്ടം വിലയിരുത്തിയതുപോലെ ഇത് KC Venugopal ഗ്രൂപ്പും സതീശൻ ഗ്രൂപ്പും ചെന്നിത്തല ഗ്രൂപ്പും തമ്മിലുള്ള കിട മത്സരമാണ്.
ചെന്നിത്തല
ഇന്ന് രാവിലെ മറ്റൊരു വർത്തമാന കാലത്തെ ഒരു സ്ഫോടനം കൂടി നമ്മൾ കണ്ടു. ഒരു കാലത്ത് നമ്മൾ യുവ തുർക്കികൾ, യുവ നേതൃനിരയെന്ന് വിലയിരുത്തിയ VT Balram, Shafi Parambil, Vishnunath, Roji M John, Mathew Kuzhalnadan, Rahul Mamkootathil, ഈ ടീമുകൾ പിന്നീട് തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ചേരി തിരിഞ്ഞു പോകുന്ന കാഴ്ച ഈ അടുത്ത കാലത്തായി കാണുന്നത്. അതിൻ്റെ ഭാഗമായിരുന്നു ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും നേരെ KC ഗ്രൂപ്പിലേക്ക് ചെന്ന് കയറി, KC Venugopal ഗ്രൂപ്പിലേക്ക് കയറിയത്, ഒപ്പം മാത്യു കുഴൽനാടനും.
Venugopal.
എന്നാൽ സതീശനോട് ഏറെക്കുറെ ഒരു അനുകൂല സമീപനം സ്വീകരിച്ചിരുന്നയാളാണ് VT Balram. ഇന്ന് VT ബൽറാമിൻ്റെ ആളുകൾ അതിശക്തമായ ചില വിമർശനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഴക്കുന്നു. തൃശ്ശൂരിലെ മുൻ ഒരു MP-യുടെ മകളുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ ചില കോൺഗ്രസ് നേതാക്കൾ പരസ്യമായി മാധ്യമപ്രവർത്തകരെ വിളിച്ചു പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഒരിക്കലും ഞങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയില്ല, കാരണം ഞങ്ങളുടെ ഒരു മുൻ MP-യുടെ മകളെ പ്രണയിച്ച് ചതിച്ച് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച വ്യക്തിയാണ്. ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ക്ഷമിക്കില്ല എന്ന് പറയുന്ന ഒരു കൂട്ടം കോൺഗ്രസ് നേതാക്കൾ. അപ്പോൾ ഇവയ്ക്കിടയിലൂടെ വായിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ഒന്ന്, കോൺഗ്രസ് ഗ്രൂപ്പുകൾക്കുള്ളിലെ പടലപ്പിണക്കം. രണ്ട്, കേരളമേറെ പ്രതീക്ഷിച്ചിരുന്ന ഈ യുവ നേതൃനിരയിലെ പരസ്പര പോർവിളി, സ്പർദ്ധ, അതിൻ്റെ മറ്റ് ചില നാടകങ്ങൾ കൂടി നമ്മൾ കണ്ടു. കാരണം മാത്യു കുഴൽനാടൻ, ഷാഫി, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരൊറ്റക്കെട്ടാണ്. ഈ കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടൻ രാഹുൽ മാങ്കൂട്ടത്തിന് കട്ട പിന്തുണ നൽകുന്നൊരു പ്രസ്താവന, കേരളം മാതൃകാപരമെന്ന ആ പ്രസ്താവനയെ വാഴ്ത്തുമ്പോഴും അതിന് പിന്നിൽ KCയുടെ ഇടപെടലുണ്ട് എന്ന് മനസ്സിലാക്കുക. ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ കൊടുക്കുമ്പോഴും KCയുടെ പിന്തുണ ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ അവരുടെ ഗ്രൂപ്പ് വളരെ കണിശമായി, വളരെ ആസൂത്രിതമായി നീങ്ങുന്നു. മറുവശത്ത് ആക്രമിച്ചു മുന്നേറിയ സതീശൻ ഒട്ടൊന്ന് പിന്നിലേക്ക് തങ്ങളുടെ ഗ്രൂപ്പ് പോരിൽ മാറി പകരം ആക്രമണം LDFിലേക്ക് വ്യാപിപ്പിക്കുകയാണ്. അതാണ് ഇന്നത്തെ ഒരു രാഷ്ട്രീയ സ്ഥിതിഗതികൾ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പക്ഷേ ഈ മൂന്ന് ഗ്രൂപ്പായിട്ട് വരുമ്പോൾ ഇനി വരുന്ന തെരഞ്ഞെടുപ്പിനെ ഇത് സാരമായി ബാധിക്കാൻ സാധ്യതയില്ല. കാരണം തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ സാധാരണ കോൺഗ്രസ് പാർട്ടിയിൽ ഞാനും കണ്ടിട്ടുള്ള ഒത്തൊരുമ ആ സമയത്തെങ്കിലും ഉണ്ടാവാറുണ്ട്. ഒരു വല്ലാത്ത നേതൃത്വ പാടവം അതുവരെ ഇല്ലാത്ത ഛിന്ന ഭിന്നമായി കിടക്കുന്ന സംഗതി ഒരു പക്ഷേ തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുമ്പോൾ എല്ലാവരും ഒത്തൊരുമയോടുകൂടി സൗഹൃദപരമായിട്ട് പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു കുറച്ച് കടന്നുപോയി എന്ന് വെച്ചാൽ ആ ശത്രുത കുറച്ച് അങ്ങേയറ്റം കടന്നുപോയി. ഇപ്പോൾ ഈ മൂന്ന് ഗ്രൂപ്പായിട്ട് വരുമ്പോൾ ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രിയാവണം, VD അടുത്ത മുഖ്യമന്ത്രിയാവണം, ഇനി അടുത്ത KC Venugopal വരുന്നു. മൂന്ന് പേരും കനത്ത ഒരു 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 പോരാട്ടത്തിലേക്ക് പോകുമ്പോൾ അത് കോൺഗ്രസ് എന്ന പാർട്ടിയെ സാരമായി ബാധിക്കാൻ സാധ്യതയില്ല. ആ ഒരു പക്ഷത്ത് LDF വീണ്ടും കയറി വരില്ലേ?
നമ്മൾ CPMനെയും BJPയും ഒക്കെ കോൺഗ്രസുമായി താരതമ്യം ചെയ്യുമ്പോൾ ആ രണ്ട് രാഷ്ട്രീയ സംഘടനകളും കേഡർ പാർട്ടി സംവിധാനമാണ്, BJPയും CPM.
അതെ, CPM.
പക്ഷെ കോൺഗ്രസ് ഒരു ആൾക്കൂട്ട പാർട്ടിയാണ്.
അതെ,
അതുകൊണ്ടാണ് എലക്ഷൻ എടുക്കുമ്പോൾ ഈ ആൾക്കൂട്ടം ഒരുമിച്ച് ചേരുകയും പിന്നീട് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം നേതാവിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ രൂക്ഷമാവുകയും പിന്നീട് അധികാര വടംവലിയിൽ പരസ്പരം പോരടിക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണുന്നത്.
ചിഹ്ന
കാരണം ഇതൊരു ആൾക്കൂട്ട പാർട്ടിയാണ്. ഇപ്പോഴും കോൺഗ്രസ് നേരിടുന്ന മുഖ്യ പ്രശ്നം ഈ ആൾക്കൂട്ടം തന്നെയാണ്. LDFനെ വെറുത്ത, പിണറായി വിജയൻ ഭരണത്തെ തുടർച്ചയായി 2 വട്ടം കണ്ട് മടുത്ത ജനങ്ങൾ ഏക ആശ്രയത്തുരുത്തായി കാണുന്നത് UDFനെ, കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന UDFനെയാണ്. അവിടെയാണ് ജനങ്ങൾ നിരാശരാകുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങൾ നേതാക്കളുടെ ഭാഗത്തുനിന്ന് കാണുന്നത്. അതും ഏറ്റവും നികൃഷ്ടമായ പ്രവർത്തനങ്ങൾ. VD സതീശനെ തളർത്താനായിരുന്നു രമേശ് ചെന്നിത്തല രാഹുലിനെതിരെയുള്ള ആക്രമണം മൂർച്ഛിച്ചത്. പക്ഷെ മറുവശത്ത് അത്ഭുതകരമായ ഒരു കാഴ്ച കോൺഗ്രസ് പ്രവർത്തകരെ ഞെട്ടിച്ചു കളയുന്നു. അതാണ് മുസ്ലിം ലീഗിന്റെ ഈ നിലപാട്.
അതെ,
കാരണം മുസ്ലിം ലീഗിന് പണ്ട് മുതലേ സതീശനോട് വലിയ താല്പര്യമില്ല.
ഒരു താല്പര്യമായിരുന്നു.
പക്ഷേ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ പാണക്കാട് വീട്ടിൽ പോകുന്ന സതീശനെ നമ്മൾ കണ്ടു. പാണക്കാട് നിന്ന് അനുഗ്രഹം മേടിച്ചിറങ്ങുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ നമ്മൾ കണ്ടു. മുസ്ലിം ലീഗിന്റെ വളരെ ഒരു വിശ്വസ്ത വിധേയരായി നിന്നിരുന്നു ഷാഫി പറമ്പിലും ഇപ്പുറത്ത് രാഹുൽ മാങ്കൂട്ടവും. എന്നാൽ VT Balram അത്ര വിധേയത്വം പുലർത്തിയിരുന്നില്ല. അവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം, തങ്ങളുടെ യുവനിരയെ സമർത്ഥമായി KC Venugopal ചൂണ്ടിയെടുത്തു. ആ യുവനിരയെ ഉപയോഗിച്ച് മുസ്ലിം ലീഗിനെ സ്വാധീനിച്ചു. ഡൽഹി ബന്ധങ്ങൾ ഉപയോഗിച്ച് മുസ്ലിം ലീഗിനെ സ്വാധീനിച്ചു.
മറ്റു ചില കാര്യങ്ങൾ കൂടി നമ്മളിവിടെ ചേർത്ത് വായിക്കണം. മുസ്ലിം ലീഗിൻ്റെ നേതാക്കളും മുസ്ലിം ലീഗിനോട് ചേർന്ന് നിൽക്കുന്നവരുമൊക്കെ വല്ലാത്ത കേന്ദ്ര ഭരണകൂട പേടിയിലാണ്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രസംഗത്തിൽ അതുണ്ട്. കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്ന എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വഴി അല്ലെങ്കിൽ CBI വഴി എടുത്തിരിക്കുന്ന കേസുകളിൽ ഈ 95% പ്രതിപക്ഷ കക്ഷികളെ വേട്ടയാടുന്നതാണ്. ആ വേട്ടയാടലുകൾ അവർക്ക് വലിയ ഭയമാണ്. അതിന് കോൺഗ്രസിൻ്റെ വലിയൊരു സംരക്ഷണം ലഭിക്കണം. ആ സംരക്ഷണം ലഭിക്കണമെങ്കിൽ രാഹുൽ ഗാന്ധിയുമായുള്ളൊരു ബന്ധം ഉറപ്പിക്കണം. അതിന് ഏറ്റവും വലിയ പാലമായി നിൽക്കുന്നത് KC വേണുഗോപാലാണ്. അതുകൊണ്ട് തന്നെ KCയെ പ്രൊജക്റ്റ് ചെയ്യുന്നു. KCക്ക് രാഷ്ട്രീയ കളി നല്ല വശം, നല്ല മെയ്വഴക്കമുണ്ട്. അത്ര മെയ്വഴക്കമൊന്നും സതീശനില്ല. സതീശൻ പലപ്പോഴും ഒരു ഒറ്റയാൻ പോക്കാണ്. അതിപ്പോൾ വെള്ളാപ്പള്ളിയെ പിണക്കിയിട്ടിരിക്കുന്നു. നമുക്കറിയാം, സുകുമാരൻ നായരുടെ വലിയ വിശ്വസ്ത വിധേയനൊന്നുമല്ല. ക്രിസ്ത്യൻ മതപുരോഹിതന്മാരുടെ അടുക്കൽ ഒരു വിനീതനായി നിൽക്കുന്ന സതീശനെ നമ്മൾ കാണുന്നില്ല. ഇവിടെയൊക്കെ അതിനേക്കാൾ തന്മയത്വത്തോടുകൂടി രാഷ്ട്രീയ തന്ത്രങ്ങൾ പ്രയോഗിക്കാൻ രമേശ് ചെന്നിത്തലയ്ക്ക് കഴിവുണ്ട്. അപ്പോൾ ചെന്നിത്തലയും സതീശനും തമ്മിലുള്ള പോര് തെരഞ്ഞെടുപ്പിന് ശേഷം രൂക്ഷമായാൽ ഇത്തരം മത മേലധ്യക്ഷന്മാരുടെ, സമൂഹത്തിൻ്റെ പിയർ ഗ്രൂപ്പിൻ്റെയൊക്കെ ഒരു പക്ഷ പിന്തുണ രമേശ് ചെന്നിത്തലയ്ക്ക് കിട്ടാനിടയുണ്ട്. ഇവിടെ ഇവർ തമ്മിലുള്ള ഒരു പോര് രൂക്ഷമായാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയമാകുമെന്ന് കൃത്യമായി ലീഗിനും അറിയാം. ലീഗ് അതുകൊണ്ട് തന്നെ ഒരു മുഴം മുൻപേ KCക്ക് വേണ്ടി വടവെറിയുന്നു. KC ഏതെങ്കിലും വിധത്തിൽ കേരളത്തിലേക്ക് എടുത്തിടാൻ ശ്രമിക്കുന്നു. ഇതിൻ്റെയൊക്കെ തുടർ നാടകങ്ങൾ നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണം ഒരു പക്ഷേ കോൺഗ്രസിലെ ഈ ഗ്രൂപ്പ് പോരുകളുടെ ഒരു ഭാഗം കൂടിയാണ് എന്ന് പറഞ്ഞു വെക്കേണ്ടി വരും. നമുക്ക് ശരിയാണ്, പ്രതിപക്ഷ കക്ഷികളുടെ ശത്രുക്കളുടെ ശത്രുനിരയുടെ രൂക്ഷമായ ആക്രമണമുണ്ടായി. അതും സമാനതകളില്ലാത്ത ആക്രമണം. അവരിലെ മീഡിയയുടെ കാര്യം പറയുമ്പോൾ ഓർക്കണം, ഇന്ന് CPM-നോട് ഒട്ടി നിൽക്കുന്ന, ഇടതുപക്ഷ സർക്കാരിനോട് ഒട്ടി നിൽക്കുന്ന ഏകദേശം 3 ചാനലുകൾ കട്ടയ്ക്ക് മത്സരിക്കുന്ന കേരളത്തിൽ, അതിൽ കൈരളിയെ കൂട്ടണ്ട, കൈരളി അല്ലാതെ തന്നെ 3 ചാനലുകൾ. ഈ 3 ചാനലുകളെ ഏറെക്കുറെ വിലക്കെടുത്തിരിക്കുകയാണ് CPM. കാരണം പൈൽ പണമുണ്ട്. മറ്റ് മാധ്യമങ്ങളെ, പത്രങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് വലിയ തോതിൽ പരസ്യം കൊടുത്തുകൊണ്ട് അവരെയും കയ്യിലെടുത്തിരിക്കാത്ത 2 ഭരണമാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഫാസിസ്റ്റ് ഭരണകൂടമെന്നൊക്കെ പറഞ്ഞ് ചില ആക്ഷേപങ്ങൾ ഇതേ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ മോദിക്കെതിരെയും BJPക്കെതിരെയും നടത്തുന്നു. ഇന്ത്യൻ മാധ്യമങ്ങളെ കേന്ദ്ര സർക്കാർ വിലക്കെടുത്തുവെന്ന ആരോപണം ഉന്നയിക്കുന്നു. അതേ സ്ട്രാറ്റജി ഇവിടെയും പയറ്റിയിരിക്കുന്നു. ഒരു ഏകാധിപത്യ ശൈലിയിൽ ഒരു കേരളം തങ്ങളുടെ ഒരു നാട്ടുരാജ്യമാക്കി മാറ്റി ഇവിടെയുള്ള മാധ്യമങ്ങളെ കൈപ്പിടിയിലൊതുക്കി പൂർണ്ണമായും അവരെ തങ്ങളുടെ ഇംഗിതങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. വേറെ ഏതെങ്കിലും സ്ഥലത്ത് ഒരു കേട്ടുകേൾവിയുണ്ടോ? തെരഞ്ഞെടുപ്പിന് 10 മാസങ്ങൾക്ക് മുൻപ് പ്രതിപക്ഷത്തിന് നേർക്ക് തുടരെ തുടരെ ആരോപണങ്ങൾ, ഭരണപക്ഷത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ ആർജവമില്ലാതെ പ്രതിപക്ഷം മുട്ടിലഴിയുന്നു.
ശരിക്കും നമുക്കിത് മറ്റൊരു രീതിയിൽ ചിന്തിച്ചുകൂടെ?
അത്തരമൊരു വിചിത്ര കളി.
കാരണം ഒരു രാഷ്ട്രീയ തന്ത്രം, രാഷ്ട്രീയ കളികൾ എന്ന് പറയാൻ നമ്മളൊക്കെ ചിന്തിക്കുന്നതിനും അപ്പുറമാണ് ഇവർ ചിന്തിക്കുന്നത്. അപ്പോൾ മന്ത്രി ശിവൻകുട്ടി ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ഇത് രാഹുലും VD സതീശനും ചേർന്നുള്ള ഒരു ഒത്തുകളിയാണ്, താൽക്കാലികമായിട്ടുള്ള അധ്യക്ഷ സ്ഥാനം വയ്ക്കുന്ന സസ്പെൻഷനുമൊക്കെ രാജിവെക്കാത്തതുമൊക്കെ ഒരു ഒത്തുകളിയാണ്. നമുക്ക് മറ്റൊരു രീതിയിൽ ഇതിനെ ഒരു തന്ത്രപരമായിട്ട് ചിന്തിച്ചാൽ ഇപ്പൊ 3 ഗ്രൂപ്പായിട്ട് തിരിഞ്ഞു കഴിഞ്ഞു. ഒരു പക്ഷേ ഇവർ 3 പേരും ചേർന്നുള്ള അല്ലെങ്കിൽ ഇത്തരത്തിൽ ചർച്ചകൾ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒത്തുകളി ആയിക്കൂടെ?
ഈ ശിവൻകുട്ടിക്ക് ബുദ്ധിയില്ലാത്തൊക്കെ നമ്മൾ ചുമ്മാ പറയുന്നത്. ശിവൻകുട്ടി കാഞ്ഞ ബുദ്ധിയുള്ള ആളാണ് ഈ ഒറ്റ പ്രസ്താവനയിലൂടെ തെളിയും. കാരണം ശിവൻകുട്ടിക്കറിയാം,
അല്ല, ഈ ഇന്നലെ VD സതീശന്റെ വായിൽ നിന്ന് അറിയാണ്ട് വീണു.
അല്ല ഞാൻ പറഞ്ഞു വരുന്നത് ഈ ശിവൻകുട്ടിക്ക് ഭാവി വളരെ മുൻകൂട്ടി കാണാൻ കഴിയും.
ഞാൻ
കാരണം ഭാവിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ ആരോപണങ്ങൾ തിരിച്ചടിച്ചേക്കും എന്ന ഭയം ശിവൻകുട്ടിക്കുണ്ട്. ഭാവിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർത്തിവിട്ടിരിക്കുന്ന ഈ വിവാദ കൊടുങ്കാറ്റുകൾ യാതൊരുവിധ അടിസ്ഥാനവുമില്ലാത്തതാണ് എന്ന് കേരളം തിരിച്ചറിയുമെന്നും അത്രയേറെ ജനം ഒരു പക്ഷേ ഈ ആരോപണങ്ങൾക്കെതിരായേക്കും എന്നും ശിവൻകുട്ടി കണക്കൂട്ടുന്നു. അതുകൊണ്ടാണ് ഈ ആരോപണങ്ങൾ സതീശനും രാഹുലും തമ്മിലുള്ള ഒരു ഗൂഢാലോചനയാണ് എന്ന് പറഞ്ഞു വെക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും. കാരണം VD Satheesan ഒരു നിലപാടിൽ നിൽക്കുന്നു. കോൺഗ്രസ് പാർട്ടിയെ അത് ഉയർത്തുന്നുണ്ട് ജനങ്ങളുടെ ഇടയിൽ. അവിടെ ആ ഒരു ഇപ്പോഴുണ്ടായ വിവാദങ്ങൾ പാർട്ടി ഏറ്റെടുത്തുകൊണ്ട് തന്നെ പാർട്ടി തന്നെ തക്ക ശിക്ഷ നൽകുന്നു. അപ്പൊ പാർട്ടിക്ക് പ്രശ്നമില്ലാണ്ടാകുന്നു. രണ്ടാമത് KC Venugopal മുസ്ലിം ലീഗ് പക്ഷം വരുന്നു. ഇതിനിടയ്ക്ക് ചെന്നിത്തല വിഭാഗം. ഒരു പക്ഷേ ഇവർ 3 പേരും കൂടെ ചേരുന്ന നടത്തുന്ന ഒരു തന്ത്രം തന്നെ ആയിക്കൂടെ വരുന്ന തെരഞ്ഞെടുപ്പിനെ? കാരണം കോൺഗ്രസ് പാർട്ടിയെ പിളർത്താൻ അല്ലെങ്കിൽ ഇനി അവർക്ക് അത്യാവശ്യമാണ്. കാരണം ഈ 3 ഗ്രൂപ്പ് മാത്രമല്ല, ഒരു പക്ഷേ പ്രതിപക്ഷം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതാണ് ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം, ജയിക്കണം, ഭരണം പിടിച്ചെടുക്കണം എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഒരു ഭിന്നിപ്പ് ഈ ഒരു അവസരത്തിൽ ഉണ്ടാവില്ല, അതാര് നേടിയാലും. അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഭാവികൾ അവതാളത്തിലല്ലേ ആകുന്നത്.
അല്ല, രാഷ്ട്രീയ വിശകലനം നടത്തുമ്പോൾ നമ്മൾ ശിവൻകുട്ടിമാരാകരുത്. അതുകൊണ്ട് തന്നെ അത്തരം അടിസ്ഥാനരഹിതമായ ഈ പൊട്ടക്കഥകളൊക്കെ നമുക്ക് പ്രചരിപ്പിക്കാൻ പ്രയാസമാണ്.
അതെ,
ഒരിക്കലും ശിവൻകുട്ടിക്ക് ഭയമുണ്ട് എന്ന് ശിവൻകുട്ടിയുടെ ആ പ്രസ്താവനയിൽ ഒരു വശത്ത് വ്യക്തമാണ്.
നമുക്ക് മനസ്സിലായി.
മറുവശത്ത് സതീശൻ ചെയ്തത് എന്താ? സ്വന്തം പാളയത്തിൽപ്പെട്ട ഒരാൾക്ക് ഒരു അസ്ത്രമേറ്റപ്പോൾ അയാളെ നേരെ കപ്പലിൽ നിന്ന് താഴേക്ക് തള്ളിയിടുക, കപ്പലിന് തീ കൊളുത്തുക, ഇത്തരം ദുഷ്ചെയ്തികളാണ് സതീശൻ ആദ്യ ദിവസങ്ങളിൽ ചെയ്തത്. ആദ്യ ദിവസങ്ങളിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുന്നിൽ പതറുന്ന സതീശനെ കണ്ടു. അവിടെ കട്ടയ്ക്ക് നിന്നു രമേശ് ചെന്നിത്തല. ആക്രമണമെങ്കിൽ ആക്രമണം, രാഹുൽ തകരുന്നെങ്കിൽ തകർത്ത് ഒരു ഇമേജ് ഇങ്ങ് തിരിച്ചു പിടിക്കണം എന്നുള്ളൊരു ആവേശം.
തകരട്ടെ.
പക്ഷെ അവിടെ തളർന്നു പോയ സതീശൻ ഇന്ന് നമ്മൾ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റത് കെ സിയുടെ കടന്നുവരവിലാണ്.
അതെ,
കെ സി കേരളത്തിലേക്ക് വരുന്നു എന്ന വ്യക്തമായ സൂചന ഇന്ന് മുസ്ലിം ലീഗ് സതീശന് നൽകിയിരിക്കുന്നു, കേരളത്തിന് നൽകിയിരിക്കുന്നു, ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുന്നു. ഇനി വരും ദിവസങ്ങളിൽ ഏറ്റവും വലിയ ചർച്ച അതിലേക്ക് നീങ്ങും, കെ സിയുടെ കടന്നുവരവ്. ആ കെ സിയുടെ കടന്നുവരവ് ഈ കപ്പലിനെ പിടിച്ച് മുക്കുന്ന തലത്തിലാകും. കാരണം ഈ ആടി ഉലഞ്ഞു വരുന്ന ഈ UDF കപ്പൽ ഏറെക്കുറെ തകർച്ചയുടെ വക്കിലാണ്. അതിൻ്റെ മുൻനിര പോരാളിയായിരുന്ന Rahul Mankoottathil വെടിയേറ്റ് വീണു, താഴെ വീണു, തള്ളി താഴെയിട്ടു, മുക്കി, കടലിൽ മുക്കിയിട്ടാണ് ഈ കപ്പൽ മുന്നോട്ട് പോകുന്നത്. ഓരോരുത്തരെ എത്ര പേരെ ഇങ്ങനെ മുക്കിക്കളയും. അപ്പോൾ ശത്രുനിരയെ നോക്കി വെല്ലുവിളിക്കുകയും ആക്രമിക്കുകയും ചെയ്ത് മുന്നേറുക, ഇവിടെ അതാണൊരു യോദ്ധാവിന് വേണ്ടത്. അതാരെങ്കിലുമൊക്കെ സതീശനെ ഉപദേശിച്ചിട്ടുണ്ടാവും, ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാർട്ടിക്കാരനെതിരെ അല്ല വെല്ലുവിളിക്കേണ്ടത്, നിങ്ങളുടെ ഒരു യോദ്ധാവിനെതിരെയല്ല, നിങ്ങളുടെ വെടിക്കോപ്പുകളിൽ മരുന്ന് നിറയ്ക്കുന്ന ഏറ്റവും അടുത്ത അനുചരനെതിരെയല്ല നിങ്ങൾ ഇപ്പോൾ യുദ്ധം നടത്തേണ്ടത്, ശത്രുവിനെതിരെയാണ്. അപ്പോൾ ഇന്നത്തെ മാധ്യമ സമ്മേളനത്തിൽ ശത്രുവിനെതിരെ വെടിയുതിർക്കുന്ന സതീശനെ നമ്മൾ കണ്ടു. പക്ഷെ അത് ഉണ്ടയില്ല വെടിയായാൽ സതീശനെ നേർക്ക് തിരിച്ചുകൊള്ളും.
തിരിച്ചടിക്കുക. അത് പലരും നമ്മൾ കമന്റുകൾ വായിക്കുമ്പം തന്നെ അറിയാം, സാർ പറഞ്ഞ അതേ കമന്റുകളാണ് വരുന്നത്.
ഭയങ്കര സതീശന്റെ പോരാട്ടം ശക്തമാണെങ്കിൽ, വ്യക്തമാണെങ്കിൽ, സതീശന്റെ കയ്യിൽ തെളിവുകളുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ പോരാട്ടത്തിൽ സതീശന് കുതിച്ചുയരാൻ കഴിയും. ഒരു വീഴ്ചയ്ക്ക് ശേഷം വീണ്ടും കുതിച്ചുയരുന്ന സതീശൻ, അങ്ങനെ സതീശൻ രാഷ്ട്രീയ പോർ ഭൂമികയിൽ കുതിച്ചുയരുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും സതീശന് പിന്തുണ നൽകണം, സതീശനെ പ്രോത്സാഹിപ്പിക്കണം.
അതെ,
കാരണം അതൊരു യോദ്ധാവിന്റെ കലയാണ്. യോദ്ധാവിന്റെ കല എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് യുദ്ധത്തിൽ വീരന് മാത്രമേ കഴിയൂ. വീരന്റെ ലക്ഷണം വളരെ അപൂർവമായിട്ടേ സതീശൻ പ്രകടിപ്പിക്കാറുള്ളൂ. പലപ്പോഴും ഒറ്റയാൻ കരുത്തിന്റെ പോരാട്ടങ്ങളാണ് ഇപ്പോൾ കേരളവും പൊതുവെ ഇന്ത്യയും ഒക്കെ അംഗീകരിക്കുന്നത്. ഇപ്പോൾ മോദിയുടെ കാര്യം എടുത്താൽ മോദി ഒരു ഒറ്റയാനാണ്, പിണറായി വിജയൻ ഒരു ഒറ്റയാനാണ്. അത്തരം നേതൃ ശബ്ദം പൊതുവെ UDFിലും കോൺഗ്രസിലുമൊക്കെ കുറവാണ്. അവിടെ സതീശൻ വളർന്നു വരട്ടെ. മുമ്പൊക്കെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കളിൽ വലിയ വിശ്വാസം ഉണ്ടായിരുന്നു. ഇതൊരു ഭരണത്തിന്റെ എൻ പോയിന്റിലേക്ക് പോയി. ഇനി 10 മാസം കൂടി, 9 അടുത്ത ഏപ്രിൽ. ഈ ഒരു ഘട്ടത്തിൽ സാധാരണഗതിയിൽ ഒരു ഭരണം തീരാറാകുമ്പോഴേക്കും ഉദ്യോഗസ്ഥ വൃന്ദം, സെക്രട്ടേറിയറ്റിലൊക്കെയുള്ള വലിയ താപ്പാനകളുണ്ട്, പോലീസിലെ വലിയ താപ്പാനകളുണ്ട്. ഇവരൊക്കെ ഈ ഭരണകൂടത്തിനെതിരെയുള്ള ധാരാളം തെളിവുകൾ ചോർത്തിയെടുത്ത് പ്രതിപക്ഷത്തുള്ള നേതാക്കൾക്ക് കൊണ്ടുപോയി കൊടുക്കും. അത് കാലാകാലങ്ങളായി കേരളത്തിൽ നടക്കുന്ന ഒരു സംഭവമാണ്. അത് എന്തിനാന്ന് വെച്ചാൽ ഈ ഉദ്യോഗസ്ഥർക്കും പോലീസ് മേധാവികൾക്കുമൊക്കെ വരും ഭരണത്തിൽ നല്ല കീ പോസ്റ്റ് കിട്ടണം. അപ്പോൾ അവരുടെ വിശ്വസ്തരായി മാറുക. അപ്പോൾ ഇപ്പോഴുള്ള ഭരണവർഗത്തെ താഴെ ഇറക്കാൻ വേണ്ട കരുനീക്കങ്ങൾ നടത്താൻ അല്ലെങ്കിൽ ആയുധങ്ങൾ ശേഖരിച്ചു കൊടുക്കുക എന്നുള്ളൊരു ദൗത്യമാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ ആരുടെ കയ്യിൽ കൊണ്ടുപോയി ഇത്തരം ആയുധങ്ങൾ വിശ്വാസപൂർവ്വം കൊണ്ടുപോയി കൊടുക്കും? കാരണം അവരൊക്കെ ചിലപ്പോൾ ചതിക്കപ്പെടാം, ചൂണ്ടിക്കാട്ടപ്പെടാം. ഇവിടെ സതീശൻ്റെ കൊടുക്കുമോ, ചെന്നിത്തലയുടെ കൊടുക്കുമോ, KCയുടെ കൊടുക്കുമോ, നാഥനില്ലാത്ത അവസ്ഥയാണ്. ഇവിടെയാണ് നമുക്ക് നല്ല നായകരെ വേണ്ടത്. നല്ല നായകരുണ്ടെങ്കിൽ പിണറായി വിജയനെതിരെ കത്തുന്ന തെളിവുകൾ പുറത്തു വരും. ഈ ഭരണകൂടത്തിനെ ഞെട്ടിക്കുന്ന വിരട്ടുന്ന തെളിവുകൾ പുറത്തു വരും. ഇപ്പോൾ സതീശൻ പറഞ്ഞിരിക്കുന്നത് സത്യമാണെങ്കിൽ സതീശന്റെ ആ കന്റോൺമെന്റ് ഹൗസിലെ പെട്ടിക്കകത്തേക്ക് തെളിവുകളുടെ കൂമ്പാരം ഒഴുകിയെത്തും. അതിനൊന്നും യാതൊരുവിധ സംശയവും വേണ്ട. അപ്പോൾ സതീശന്റെ ആർജവം അതാണ് ഇവിടെ ഇനി തെളിയിക്കപ്പെടേണ്ടത്. KC ഏത് തന്ത്രവും പ്രയോഗിച്ചോട്ടെ, കേരളത്തിൽ മുസ്ലിം ലീഗിന്റെ കോണിയെ ചാരി കേരളത്തിൽ ചാടി കയറി നോക്കട്ടെ, അതല്ലെങ്കിൽ തൻ്റെ വിശ്വസ്തരായ ഷാഫിയെ ഉപയോഗിച്ചോ കുഴൽനാടനെ ഉപയോഗിച്ചോ കേരളത്തിലേക്ക് ഒരു കൊമ്പ് കുത്തി ചാടാനുള്ള കളികൾ കളിക്കട്ടെ. പക്ഷെ അവിടെ തൻ്റെ ഇടത്തോടെ നിന്നാൽ സതീശനുള്ള സ്പേസ് നഷ്ടപ്പെടത്തില്ല. പഴയ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന രമേശ് ചെന്നിത്തലയ്ക്കും ഒരവകാശവാദം ഉന്നയിക്കാം. രമേശിനും പോരാടാനുള്ള സ്പേസ് ഉണ്ട്.
ഒരുപക്ഷെ ഇനി വരാനിരിക്കുന്ന തെളിവ് കൃത്യമായിട്ട് ജനങ്ങൾ ഏറ്റെടുക്കുകയാണെങ്കിൽ തുടരെ തുടരെ സാർ പറഞ്ഞതുപോലെ ഒരു പെട്ടി നിറയെ പല കാര്യങ്ങളും നമുക്കറിയാം.
അല്ല, അതിൽ ആർജവം
കാരണം സാധാരണ അങ്ങനെയാണല്ലോ വരുന്നത്. ഇപ്പൊ രാഹുലിനെതിരെ ആദ്യം ഒരെണ്ണം വന്നു, പിന്നെ ചാകര പോലെ വരുന്നു.
അതെ.
സ്വാഭാവികമായിട്ടും മുൻകാലങ്ങളിൽ നമ്മൾ നോക്കിയാൽ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും അങ്ങനെയാണല്ലോ വരുന്നത്. അങ്ങനെയാണെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ വരുന്ന നിലവിലുള്ള ഭരണത്തെ ഒന്ന് കുലുക്കുന്ന തരത്തിൽ
പക്ഷെ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ ഭൂമിക പരിശോധിക്കുമ്പോൾ ഈ പെണ്ണുകേസൊന്നും അധികം ഓടിയല്ല, അതിനേക്കാളൊക്കെ നല്ല ശക്തമായ രാഷ്ട്രീയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയണം. അവിടെ എത്രത്തോളം ശക്തമായ ഇടപെടലുകൾക്ക് ഒരു പ്രതിപക്ഷത്തിന് കഴിയും, അതാണ് ഇവിടുത്തെ ശ്രദ്ധേയമായ ചോദ്യം. അവിടെയാണ് നമ്മൾ VD സതീശൻ്റെ ആർജവം കാണേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോഴും ആളുകൾ കുറച്ചൊക്കെ സ്നേഹിക്കുന്നത്, ഒരു കരുതലോടെ കാണുന്നത്. നമ്മൾ ആ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ അറിയാം, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പോരാട്ടമാണ്.
എനിക്ക് അതെ അതെ അതെ
പോരാട്ടം എന്ന് പറഞ്ഞാൽ ത്രസിപ്പിക്കുന്ന പോരാട്ടം കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം ഒരുപാട് ദുർവിധികൾ വേട്ടയാടിയാലും രാഹുൽ മാങ്കൂട്ടം നടത്തിയ ആ പോരാട്ടത്തിൻ്റെ ചെറിയ സ്മരണകൾ കോൺഗ്രസ് പ്രവർത്തകരിലുണ്ടാകും. അത് പലരുടെയും കമൻറ്റുകളിൽ കാണുന്നു. നമുക്ക് വേണ്ടി ഇത്രയധികം പ്രതിരോധിച്ച, പോരാടിയ നമ്മുടെ ഒരു ചാവേറായി നിന്ന രാഹുൽ മാങ്കൂട്ട ഒരു അപകടത്തിൽപ്പെട്ടപ്പോൾ നമ്മൾ ചവിട്ടി താഴ്ത്തുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നത് അതുകൊണ്ടാണ്.
ഇന്ന് ചാനലുകളിൽ ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിനെതിരെ വല്ലാണ്ട് തിരിച്ചടിക്കുന്ന ഒന്ന് രണ്ട് ചാനലുകൾ പ്രത്യേകിച്ച് എടുത്തു പറയും. ഇന്ന് രാഹുലിന്റെ വീട്ടിനകത്ത് വരെ ക്യാമറ വെക്കുന്ന ഒരു ചാനലിനെ ഞാൻ കണ്ടു. റൂമിൽ അവർ കാര്യമായിട്ടുള്ള ചർച്ചകൾ നടത്തുന്നുണ്ട്. പല നേതാക്കളും അതിനകത്ത് ചർച്ചകൾ വരുന്നുണ്ട്, യുവ നേതാക്കളും. അപ്പൊ ഇത്തരത്തിൽ ക്യാമറകൾ രാഹുലിന്റെ റൂമിൽ, അതായത് വീടിനകത്ത് വരെ പോകുന്നത് രാഹുൽ അനുവദിച്ച് ആദ്യം അവർ കാണുന്നില്ല.
അത് രാഹുൽ അനുവദിക്കുന്നുണ്ടോ?
കാരണം അതൊരു ജനൽ വഴിയാണ് ക്യാമറകൾ പോകുന്നത്. ഇത് ഞാൻ പറയാനുള്ള കാരണം ഇപ്പം ആ അവന്തികയുടെ കേസുമായിട്ട് ട്രാൻസ്ജെൻഡർ വിഭാഗം തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. അവരുടെ പ്രധാനപ്പെട്ട വ്യക്തി തന്നെ വന്നിരിക്കുകയാണ്. ഇത്തരത്തിൽ അവന്തിക പല നേതാക്കന്മാരെയും പല സർക്കാർ ഉദ്യോഗസ്ഥരെയും ഇത്തരത്തിൽ വെട്ടിലാക്കിയിട്ടുണ്ട് എന്നുള്ള തരത്തിൽ. അപ്പം ഇത്തരത്തിൽ ചാനലുകളും കോൺഗ്രസിനെതിരെ വല്ലാണ്ട് തിരിഞ്ഞിരിക്കുമ്പോൾ അതൊക്കെ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകൾ.
അല്ല, ഈ റിപ്പോർട്ടർ ചാനലിനോട് രാഹുൽ മാങ്കൂട്ടത്തിന് നേരത്തെ ഇത്തിരി കലിപ്പുണ്ടായിരുന്നു. ഈ യൂത്ത് വോട്ടേഴ്സ് റിപ്പോർട്ടർ ചാനലിനെ ബഹിഷ്കരിക്കാനൊരു തീരുമാനമൊക്കെ എടുത്തിരുന്നു.
അതെ അതെ
അപ്പോൾ അതിൻ്റെ കലിപ്പ് സ്വാഭാവികമായിട്ടും അവർക്കുണ്ട്. പിന്നീട് പലപ്പോഴും ഈ ആൻഡോ ഉൾപ്പെടെയുള്ളവരെ മരമുറി എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്ന ചില പോസ്റ്റുകൾ യൂത്ത് കോൺഗ്രസിൻ്റെ പേജുകളിൽ നിരന്തരം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ കരുതിക്കൂട്ടി ഒരു പ്രത്യാക്രമണം അവരും കാത്തിരുന്നു. അപ്പോൾ രാഷ്ട്രീയ ഭൂമികയിലേക്ക് ചാനലുകൾ വളരെ വൃത്തികെട്ട നിലയിൽ ആക്രമണവുമായി കടന്നു വരുന്നത് നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. ചാനലുകളും മാധ്യമങ്ങളും ഒക്കെ അവരവരുടെ ജോലിയെ ചെയ്യേണ്ടത്.
അതെ അതെ
മാധ്യമപ്രവർത്തനം വെല്ലുവിളിയാകരുത്, എതിരാളിയെ തകർക്കലാവരുത്. ഒരിക്കലും നമ്മൾ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ വിലയിരുത്താൻ ശ്രമിക്കുക. നമ്മൾ ഒരിക്കലും പക്ഷം ചേരുന്നില്ല എന്ന് പറയുമ്പോഴും ഓരോ വ്യക്തിയുടെയും വീക്ഷണകോൺ പല ഈ വാർത്തകളെ സ്വാധീനിക്കാനിടയുണ്ട്, സ്വാധീനിക്കപ്പെടാനിടയുണ്ട്. പക്ഷേ കേരളത്തിലെ ജനങ്ങളെ ഒരു ചാനലിനും വിഡ്ഢിയാക്കാൻ കഴിയില്ല, ഒരു ശത്രുക്കൾക്കും ഒരു നായകനെയും വിഡ്ഢിയാക്കാൻ കഴിയില്ല.
വളരെ സൂക്ഷ്മതയോടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വിഷകന്യകമാരെ വളരെ ശ്രദ്ധയോടെ നോക്കി വേണം രാഷ്ട്രീയ ഭൂപടത്തിൽ മുന്നോട്ട് പോകാൻ. ചാണക്യൻ ഈ അർത്ഥശാസ്ത്രത്തിൽ രാജകൊട്ടാരത്തിലേക്ക് എങ്ങനെ കടന്നു ചെല്ലണമെന്ന് പറയുന്നുണ്ട്. നമ്മൾ കൊട്ടാര അങ്കണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു പ്രജ കൊട്ടാര വാതിൽക്കൽ രാജ സുരക്ഷാ ഭടന്മാരുണ്ട്, രാജകിങ്കരന്മാരുണ്ട്. അപ്പോൾ ചിലരവിടെ ചെല്ലുമ്പോൾ തട്ടി കയറും. ഈ കിങ്കരന്മാരോട് തട്ടി കയറരുത്. കിങ്കരന്മാരോട് തട്ടി കയറി അവർ അവിടെ നിന്ന് മെസ്സേജ് കൊടുക്കും, രാജാ ഇവിടെ ഒരുത്തൻ വന്നിട്ടുണ്ട്, രാജാവിനോടൊന്ന് പരത്തെറി പറയുകയാണ്, എന്താ ചെയ്യേണ്ടത്, അവരുടെ തല വെട്ടിയേക്കാൻ പറയും, അകത്തേക്ക് കയറാൻ പറ്റിയല്ല. അപ്പോൾ രാജകിങ്കരന്മാരെ ചില ഉപഹാരങ്ങളൊക്കെ കൊടുത്ത് സന്തോഷിപ്പിച്ച് വേണം അകത്തേക്ക് കയറാൻ. അത് ആദ്യപടി, അത് കടന്നു പോകട്ടെ. പക്ഷെ കൊട്ടാര അങ്കണത്തിൽ കയറുന്ന ഒരു പ്രജ എങ്ങനെയായിരിക്കണമെന്ന്, ഒരു അധികാരി എങ്ങനെയായിരിക്കണമെന്ന് കൃത്യമായി ചാണക്യൻ പറയുന്നുണ്ട്. കൊട്ടാരങ്കണത്തിലേക്ക് കയറിയാൽ തല ഉയർത്തി നോക്കരുത്. തല ഉയർത്തി നോക്കുമ്പോൾ ഈ അന്തപുര കിളിവാതിലിൽ നിന്ന് ഈ രാജ്ഞിമാരും അവരുടെ തോഴിമാരും ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അവർ വല്ലാത്തൊരു അസ്വസ്ഥ ഫ്രസ്ട്രേഷനിൽ ഇങ്ങനെ അന്തപുരത്തിലിരിക്കുകയാണ്. അപ്പോൾ അവർ കയറി വരുന്ന ഈ പ്രജയെ കണ്ടൊന്ന് ചിരിക്കും. ഈ പ്രജ അറിയാതെ ഇങ്ങനെ അവരെ നോക്കി ഒന്ന് ചിരിച്ചു പോയാൽ 100% മന്ത്രിമാരോ രാജാവോ ഇത് കണ്ടാലോ അവൻ്റെ കഴുത്ത് പോകും. ഇനി മുകളിലേക്ക് നോക്കി ഈ അന്തപുരവാസികൾ ചിരിച്ച് ഇവൻ ചിരിച്ചില്ലെങ്കിലോ അവർ നേരെ രാജാവിനോട് പറയും, ഇതേ ഒരുത്തൻ ഞങ്ങളെ നോക്കി അത്യാവശ്യം പൈങ്കിളിത്തരമൊക്കെ കാട്ടി അകത്തേക്ക് വരുന്നുണ്ട് എന്ന്. അപ്പോഴേ അവൻ്റെ തല പോകും. അപ്പോൾ വളരെ സൂക്ഷ്മതയോടെ അധികാര സ്ഥാനങ്ങളിലേക്ക് കടന്നു ചെല്ലേണ്ട ആവശ്യകത. പിന്നീട് ഈ പ്രജ രാജാങ്കണത്തിലൂടെ പോകുമ്പോൾ തല നേരെ പിടിക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ തല പല കോണുകളിലേക്ക് ഒരേ സമയം വെട്ടിക്കരുത്. പക്ഷെ സൂക്ഷ്മതയോടെ തിരിഞ്ഞ് നോക്കണം. കാരണം മന്ത്രിമാരെ കാണുമ്പോൾ അവിടെ രാജാവിൻ്റെ പ്രസൻസ് ഉണ്ടോ എന്ന് വേരിഫൈ ചെയ്തിട്ട് വേണം മന്ത്രിമാരോട് വണങ്ങാൻ. ഇല്ലെങ്കിൽ രാജാവ് നോക്കുമ്പോൾ മന്ത്രിമാരുടെ മുന്നിൽ കാലെ വീണ് കിടക്കുന്ന ഒരു പ്രജയാണ് കാണുന്നതെങ്കിൽ ഇവനാള് വിളഞ്ഞ വിത്താണെന്ന് അപ്പോഴേ രാജാവിനെ പിടികിട്ടും. ഇങ്ങനെ ഒത്തിരി മാർഗനിർദ്ദേശങ്ങൾ പണ്ട്, അതായത് ചാണക്യൻ ചന്ദ്രഗുപ്ത മൗര്യൻ്റെ കാലം തൊട്ടുള്ള കഥകളാണല്ലോ, ആ കാലഘട്ടത്തിലെ കഥകൾ അന്ന് തൊട്ട് പറയുന്നു. അതെ, ഞാനിപ്പോൾ ചാണക്യൻ്റെ കാര്യം പറയാൻ കാരണം വിഷകന്യകമാരെക്കുറിച്ച് ഏറ്റവും വലിയ സൂചന ഭരണവർഗത്തിന് കൊടുത്ത് ചന്ദ്രഗുപ്ത മൗര്യനെ അന്നൊരു വിഷകന്യകയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ചാണക്യൻ്റെ കഥ നമ്മൾ പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ വിഷകന്യകമാർ അധികാരത്തിൻ്റെ ഇടനാഴികളിലേക്ക് കടന്നു വരും. അവിടെ ഒരു പക്ഷേ ഇപ്പോൾ സതീശൻ പറയുന്നത് പോലെ CPM-ലെ മന്ത്രിമാർ ചില വിഷകന്യകമാരുടെ ദർശനമേറ്റ് അല്ലെങ്കിൽ ചുംബനമേറ്റ് വീഴാം, വീഴാതിരിക്കാം. ഇവിടെ ആരാണ് വീഴുന്നത്? സതീശൻ്റെ ഗ്രൂപ്പിൽപ്പെട്ട ആളുകളാണോ അതോ അധികാര വർഗത്തിൽപ്പെട്ട ആളുകളാണോ ആ വിഷകന്യകമാരുടെ ചുംബനത്തിൽ ജീവിതം നഷ്ടപ്പെട്ട് താഴെ വീഴുന്നത്? നമുക്ക് കാത്തിരുന്ന് കാണാം.
ഏതായാലും നമ്മുടെ ചർച്ചയുടെ അവസാനം എത്തുമ്പോൾ എനിക്കും അത് തന്നെ പറയാനുള്ളൂ. VD. Satheesan ഏത് വിഷകന്യകയുടെ ബോംബ് ആരുടെ മേലാണ് ഇട്ടേക്കുന്നത്, ഇടാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. ഏതായാലും എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും അറിയേണ്ടുന്ന ചാണക്യതന്ത്രം ഒന്ന് പരിശീലിക്കുന്നത് നന്നായിരിക്കും. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ അത് അത്യാവശ്യമാണെന്ന് തോന്നുന്നു, അല്ലേ?
തീർച്ചയായിട്ടും. നന്ദി, നമസ്കാരം.
നന്ദി സർ.